ഒന്നര വർഷം മുന്നേ കാസർഗോഡ് നിന്നൊരു ഫാമിലി, പതിമൂന്ന് വയസ്സുള്ള ഒരു ആ, പെൺകുട്ടി, ആ, ഇവർക്ക് വീക്ക്ലി വൺസ് എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഹോസ്പിറ്റലിൽ എമർജൻസി വിസിറ്റ് വരിക. അതായത് എന്തെങ്കിലും ഫുഡ് കഴിച്ചാൽ അലർജി ആകെ തടിച്ചു പൊങ്ങി വരുന്ന, അതുമാതിരി ശ്വാസം മുട്ടൽ വരുന്നത്. ഇത് കാരണം ഇവര് ഇവളുടെ ഫാമിലി അതുപോലെ തന്നെ ഈ കുട്ടിയും ഭയങ്കര എഫക്റ്റഡ് ആണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വന്റ് അഡ്മിഷൻസും ഇതൊക്കെ കാരണം നൈബേഴ്സും റിലേറ്റീവ്സും ഫ്രണ്ട്സും ഒക്കെ ഇങ്ങനെ എന്താ ഈ കുട്ടി ഭയങ്കര അസുഖമുള്ള ഒരു ഇതാണോ എന്നുള്ള രീതിയിൽ നോക്കുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ അത് കാരണം തന്നെ ഇവള് ഭയങ്കര ഇൻട്രോവേർട്ട് ആണ്, സ്കൂൾ മിസ്സാവുന്നുണ്ട്, എക്സാംസ് മിസ്സാവുന്നുണ്ട്, പാരന്റ്സ് ഭയങ്കര ടെൻസ്ഡ് ആണ്. ഒരു സൈക്കാട്രിക് കൗൺസിലിംഗ് ആ ലെവലിൽ വരെ എത്തുന്ന ഒരു മദർ അങ്ങനെ നമ്മളെ അടുത്ത് വന്നു. അലർജി എന്തിനാന്നുള്ള ഐഡന്റിഫൈ ചെയ്തു, ആസ്മ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തു, and she was started on immunotherapy. Immunotherapy start ചെയ്തു. ആൻഡ് then after ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ഇപ്പോൾ ഷീസ് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ കറക്റ്റായിട്ട് പോകുന്നുണ്ട്, ഷീസ് എക്സാംസ് ഒക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആ, അവള് ഫ്രണ്ട്സിനായിട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, ഫാമിലിയായിട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. കാരണം ഇപ്പോൾ ഹോസ്പിറ്റൽ വിസിറ്റ്സ് ഇല്ല, ആഹ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എമർജൻസി വിസിറ്റ്സോ പ്രശ്നങ്ങളോ ഇല്ല, സ്കൂൾ മിസ്സാവുന്നില്ല, എക്സാംസ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഫാമിലിനെ തന്നെ ഒരു ആഹ് ഭയങ്കര ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഭയങ്കര ഡിഫറെന്റ് ആണ്.